ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞ പല ഉപമകളിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി എട്ട് മുതൽ ഇരുപത്തിരണ്ടിന്റെ പതിനാല് വരെയുള്ള ഭാഗങ്ങളിൽ മൂന്ന് ഉപമകൾ നമുക്ക് പ്രത്യേകം കാണുവാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തേത്, മുന്തിരിത്തോട്ടത്തിൽ വേലയ്ക്ക് പോകാമെന്ന് പറഞ്ഞ മകൻ അവൻ പോകുന്നില്ല. ഇത് ഇസ്രായേൽ ക്രിസ്തുവിന്റെ വാക്കിന് ശ്രദ്ധ കൊടുത്തില്ല. അപ്പോൾ തന്നെ പോകാൻ മനസ്സില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നത്തേതിൽ അനുതപിച്ചു പോയ മകൻ. അത് കാണിക്കുന്നത് ചുങ്കക്കാരും പാപികളും യഹൂദന്മാരെക്കാൾ മുൻപേ അവർ സ്വർഗരാജ്യത്തിൽ കടക്കുമെന്ന് ക്രിസ്തു അരുളി ചെയ്യുകയാണ് ആ ഉപമയിലൂടെ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തേതില് യജമാനൻ മുന്തിരിത്തോട്ടം നട്ടു നട്ടുണ്ടാക്കുകയും അതിന് ശേഷം കുടിയാന്മാരെ ഏൽപ്പിക്കുന്നതും നമുക്കവിടെ കാണാം. എന്നാൽ ആ യജമാനന്റെ ദാസന്മാരെ കുടിയാന്മാർ ഉപദ്രവിക്കുകയാണ്. ഇസ്രായേലിലേക്ക് ദൈവം അയച്ച പ്രവാചകന്മാരെ അവര് കല്ലെറിയുവാനായിട്ട് ഇടയായി. ഒടുവിൽ യജമാനൻ സ്വന്തം മകനെ അയച്ചു. അവരെ ആ അവരോ അവനെ കൊന്നുകളഞ്ഞു എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പിതാവാം ദൈവം അയച്ച സ്വന്തം പുത്രനെ യഹൂദന്മാർ ക്രൂശിലേറ്റുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇടയാകും. അതാണ് ആ ഉപമയോടുള്ള ബന്ധത്തിലും കാണുവാനായിട്ട് കഴിയുന്നത്. മൂന്നാമത്തേതിൽ രാജപുത്രന്റെ വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ട ആ ക്ഷണം കിട്ടിയവർ അവരാരും വന്നില്ല. ശേഷമുള്ളവർ ക്ഷണിക്കാൻ പോയവരെ ഉപദ്രവിച്ചു. അതിനാൽ രാജാവ് ആ പട്ടണം ചുട്ടുകളയുന്നു. അഥവാ യെരൂശലേമിന്റെ നാശത്തെക്കുറിച്ചാണ് ഇസ്രായേലിൽ സംഭവിച്ചതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പിന്നീട് വേറെ നല്ലവരെയും ദുഷ്ടന്മാരെയും കൊണ്ടുവന്നു വിരുന്നുശാല നിറയ്ക്കുന്നത് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്.
അഥവാ ആ വിരുന്നുശാല നിറയ്ക്കപ്പെട്ടെങ്കിലും അവിടെ ആ വിവാഹ വസ്ത്രം ധരിക്കാതെ, കല്യാണ വസ്ത്രം ധരിക്കാതെ ഒരുവൻ അവിടെ കടന്നുകൂടുന്നത് കാണുവാനായിട്ട് കഴിയും. അവനെ രാജാവ് ശോധന ചെയ്ത് അവന്റെ കൈയും കാലും കൂട്ടിക്കെട്ടി ഇരുളിലേക്ക് തള്ളിക്കളയുന്നതാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. അഥവാ നീതിയുടെ വസ്ത്രം, രക്ഷാവസ്ത്രമില്ലാതെ, യേശുക്രിസ്തുവാകുന്ന ആ നീതിയുടെ വസ്ത്രം ധരിക്കാതെ ആർക്കും സ്വർഗരാജ്യം അവകാശമാക്കുവാനായിട്ട് കഴിയുകയില്ല. നിത്യനരകത്തിലേക്ക് അവര് പോകേണ്ടി വരും എന്നതാണല്ലോ ആ ഉപമയിൽ കാണുവാൻ കഴിയുന്നത്. അതെ, നമുക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഈ താണലോകത്തിൽ വന്നു, ക്രൂശുമരണം സഹിച്ചു, തന്റെ സ്വന്തം ജനമായ യഹൂദാജനം തള്ളിക്കളഞ്ഞു. ഇന്നും അനേകർ വിളിയുണ്ടായിട്ടും ക്ഷണമുണ്ടായിട്ടും ആ നീതിയിൻ വസ്ത്രമെടുത്ത് ധരിക്കുവാൻ താല്പര്യമില്ലാതെ വീണ്ടും വീണ്ടും യേശുവിനെ ക്രൂശിക്കുന്ന അനുഭവത്തിലൂടെ മുൻപോട്ട് പോകുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, യഥാർത്ഥമായിട്ട് ആ രക്ഷയുടെ വസ്ത്രം നാം അണിഞ്ഞിട്ടുണ്ടോ? യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യരക്ഷ അവകാശമാക്കിയിട്ടുണ്ടോ എന്ന് ഇത്തരുണത്തിൽ നാം ഒന്നുകൂടി ചിന്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതെ, കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു വർഷം ആയി ഈ ദൂത് ആ ഈ യൂട്യൂബിലൂടെ അറിയിക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. ഒരു വർഷം പിന്നിട്ടിരിക്കുന്നു. വളരെ മനോഹരമാകുന്ന നിലയിൽ എളിയവൻ പറയുന്നതാകുന്ന ആ വചനങ്ങള് നന്നായി നല്ല ഗാനങ്ങളെല്ലാം ചേർത്ത് എഡിറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരൻ രാംദാസ് എന്ന അദ്ദേഹത്തെയും ആ കുടുംബത്തെയും ദൈവമക്കൾ പ്രാർത്ഥനയിൽ ഓർക്കുവാൻ ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ പരിശ്രമമാണ് ഇത് ഭംഗിയായ നിലയിൽ അത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലൂടെ ഇടുവാനിടയായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെയും ഓർത്ത്, തുടർന്നുള്ള ഞങ്ങളുടെ മിനിസ്ട്രിയെ ഓർത്ത് ദൈവ മക്കൾ ഈ വചനം കേൾക്കുന്നവർ പ്രാർത്ഥിപ്പാൻ ദൈവസ്നേഹത്തിൽ ആ അതേ പ്രാർത്ഥനയെ ചോദിക്കുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കർത്താവേ, ദൈവമേ, യഥാർത്ഥമായി ക്രിസ്തുവാകുന്ന രക്ഷാവസ്ത്രം ഞങ്ങൾ അണിയേണ്ടതുപോലെ അണിഞ്ഞിട്ടുണ്ടോ എന്ന് അനുനിമിഷം ചിന്തിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ ശുശ്രൂഷയിൽ പങ്കാളി ആയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരൻ രാംദാസ് ബ്രദറിനെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എളിയവർക്ക് പിന്നെയും ഈ ശുശ്രൂഷ മനോഹരമായി ചെയ്യുവാൻ കൃപ നൽകണമേ. അനേകർക്ക് ഇത് വിടുതലിനും രക്ഷയ്ക്കും കാരണമാക്കണമേ. ദൂത് കേൾക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, ദയുണ്ടായി കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
എണ്ണയുണ്ടോ നിൻ വിളക്കിൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ? എണ്ണയുണ്ടോ നിൻ വിളക്കിൽ നീ ഒരുങ്ങിയിട്ടുണ്ടോ? നിർമ്മലമാം നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ? നിർമ്മലമാം നീതി വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ? സ്നേഹത്തിനാഴവും നീളമതിൻ വീതിയും ത്യാഗവും സമ്പൂർണതയും നീ ഗ്രഹിച്ചിട്ടുണ്ടോ?
സ്നേഹത്തിനാഴവും നീളമതിൻ വീതിയും ത്യാഗവും സമ്പൂർണതയും നീ ഗ്രഹിച്ചിട്ടുണ്ടോ?
പാരിലാരും പാടിടാത്ത പാട്ടു നമ്മൾ പാടും. പാരിലാരും പാടിടാത്ത പാട്ടു നമ്മൾ പാടും. പാരിലാരും ചൂടിടാത്ത വാടാമുടി ചൂടും. പാരിലാരും ചൂടിടാത്ത വാടാമുടി ചൂടും. ജീവന്റെ നാഥനായി ത്യാഗം സഹിച്ച നാം സ്നേഹമണവാളനോട് സിയോൻ പുരി വാഴും.
ജീവന്റെ നാഥനായി ത്യാഗം സഹിച്ച നാം സ്നേഹമണവാളനോട് സിയോൻ പുരി വാഴും.
പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സെ ഓർക്കും തോറും രമ്യം.
പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സെ ഓർക്കും തോറും രമ്യം. പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സെ ഓർക്കും തോറും രമ്യം. പ്രത്യാശയോടിതാ ഭക്തരങ്ങുണരുന്നേ, വന്നുദിക്കും പൊന്നുഷസ്സെ ഓർക്കും തോറും രമ്യം.